നമസ്കാരം. ഒരു വർഷം പിന്നിടുന്ന പിണറായി സർക്കാർ തങ്ങളുടെ ഭരണ നേട്ടമായി പറയുന്നു സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സുരക്ഷയും പരിഗണനയും നൽകിയെന്ന്, വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകിയെന്ന്, സ്ത്രീക്ഷേമത്തിന് പ്രത്യേക വകുപ്പ് രൂപീകരിക്കുമെന്ന്. എല്ലാം നല്ലത് തന്നെ. എന്നാൽ തന്നെ പീഡിപ്പിച്ച കപട സന്യാസിയുടെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റേണ്ടി വന്ന യുവതിയുടെ ഗതികേട് നീക്കാൻ ഇനി ഈ സർക്കാരിന് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കേണ്ടി വരും? ലൈംഗിക ചൂഷണത്തിനും അതിക്രമത്തിനും മുതിരുന്ന കപട ആത്മീയ നേതാക്കൾക്കുള്ള തക്ക മറുപടിയാണിതെന്ന് പൊതുസമൂഹം പൊതുവെ വിലയിരുത്തുന്നു. എന്നാൽ തലസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഉൾപ്പെടെ ഒരു വിഭാഗം പറയുന്നു യുവതി നിയമം കയ്യിലെടുക്കുകയല്ല, മറിച്ച് പോലീസിൽ പരാതിപ്പെടുകയാണ് വേണ്ടിയിരുന്നതെന്ന്. എഴുതപ്പെട്ട നിയമസംഹിത നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത് ഭരണഘടനാപരമായ നിലപാടാണ്. എന്നാൽ ലൈംഗികാതിക്രമം നിർലോഭം തുടരുന്ന ഒരു സംസ്ഥാനത്ത് ഇത് എത്രമാത്രം സാധ്യമാണ്? സൂര്യനെല്ലി മുതൽ ഗോവിന്ദച്ചാമി വരെ നിയമവഴികളിൽ എന്തെല്ലാം സംഭവിച്ചുവെന്നത് നമ്മുടെ കൺമുന്നിലുണ്ട്. ഞങ്ങൾക്കും പറയാനുണ്ട്. ഈ ആഴ്ച ചർച്ച ചെയ്യുന്നു, പീഡനവീരന്മാർക്ക് എന്ത് നീതിയാണ് നാം നൽകേണ്ടത്? ഈ വിഷയത്തിൽ അതിഥികളായി പങ്കെടുക്കുന്നത് മുൻ എം പിയും സി പി ഐയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവുമായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, ചലച്ചിത്രതാരവും പൊതുപ്രവർത്തകയുമായ ശ്രീ ഭാഗ്യലക്ഷ്മി, അഡ്വക്കേറ്റ് മായ, വനിതാ കമ്മീഷൻ ലീഗൽ അഡ്വൈസർ, ഒപ്പം യു കലാനാഥൻ മാഷ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ റോയ് മാത്യു, വൈച്ചിറ നവാസ്. നമ്മുടെ നിയമവ്യവസ്ഥയിൽ പരിതാപകരമായ ചില അവസ്ഥകളുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും കൃത്യമായ ഇടപെടൽ സാധ്യമാകുന്നുമില്ല. ഇത്തരം വിഷയങ്ങളിൽ എന്ത് നീതിയാണ് നാം നടപ്പാക്കേണ്ടത്?
ഇത് നിയമത്തിൻ്റെ അതിർത്തി നോക്കി തീരുമാനിക്കാവുന്ന കാര്യമല്ല. ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവർക്ക് സമൂഹത്തിൽ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ പലതും അവർക്ക് നിഷേധിക്കപ്പെട്ടതാണ്. നമ്മളെന്ത് പറഞ്ഞാലും സ്ത്രീ പുരുഷ സമത്വമൊക്കെ നമ്മൾ ഒരുപാട് പറയും. പക്ഷേ സ്ത്രീ എന്ന രീതിയിൽ പുരുഷനേക്കാളും താഴെയാണ് എല്ലാവരും കാണുക. അപ്പോൾ സ്ത്രീക്ക് അന്യമായി പലതും നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. എന്നാൽ ഇവിടെ നടത്തിയിരിക്കുന്നത് ഒരു സ്ത്രീ നമ്മുടെ നാടിന് മാതൃകയാവുകയാണ്. ഞാൻ ഓർക്കുന്നത് വടക്കമ്പാട്ടിലെ വീരാങ്കനെക്കുറിച്ചറിയില്ലേ, ഉണ്ണിയാർച്ചയെക്കുറിച്ച്. നമുക്കിന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഉണ്ണിയാർച്ച വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി ഈ പട്ട പേട്ടയിലെ പെൺകുട്ടിയെക്കുറിച്ച്. കാരണം എവിടെയാണ് പെൺകുട്ടി ചെയ്യേണ്ടത്? നിങ്ങൾ ഏത് കോടതിയിൽ പോയി ഏത് പോലീസിന് മുമ്പിൽ പോകാനാ? നമ്മുടെ പോലീസുകാരെ പൂർണ്ണമായും വിശ്വസിച്ച് പറ്റുമോ? എത്ര കേസുകൾ അട്ടിമറിക്കുന്ന പോലീസുകാർ.
പാവപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായ കേസുകളെല്ലാം പോലീസുകാർ അട്ടിമറിക്കല്ലേ? എഫ് ഐ ആർ മാറ്റിയാൽ പിന്നെ കേസ് തീർന്നില്ല, അവിടെ തീർന്നില്ലേ? പുരുഷത്വത്തിന് ന്യായമുണ്ടാക്കാൻ വേണ്ടി പണമുള്ളവൻ്റെ കൂടെ പോകുന്ന കുറച്ച് പോലീസുകാർ നമ്മുടെ കൂടെയുണ്ട്. അതാണ് പല കേസുകളും നിങ്ങൾ കണ്ടത്. ഇവിടെ നമ്മൾ ഒരുപാട് കേസുകളുടെ കഥ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, പറയാനുണ്ടല്ലോ നമുക്ക് പല കേസുകളും. ആ കേസുകളിലും പോലീസ് സമീപനം എന്താ? പോലീസ് സമീപം പലപ്പോഴും വേട്ടക്കാരൻ്റെ കൂടിയാ പോലീസ്. പുരുഷന്മാർക്ക് എന്തും ചെയ്യാമെന്നാണ് സ്ത്രീകളാ? സ്ത്രീകൾ എന്തും ചെയ്തിട്ട് പുരുഷന്മാർ ന്യായം കോടതിയിൽ പോയിക്കൂടെ? എന്ത് ന്യായമാണ്? സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് പറയും? ആ പറയുന്ന ആൾ ജനപ്രതിനിധി എന്ന് കേട്ടപ്പോൾ എനിക്ക് നാണം തോന്നി. ഒരു ജന ജനപ്രതിനിധിക്ക് പറയാവുന്ന വാക്കാണത്. കോടതിയിൽ പോയിക്കൂടെ? എന്ത് ചെയ്യാനാ? അവനിങ്ങോട്ട് വരും, വേട്ടക്കാരൻ വരുമ്പോൾ ആ നിന്നെ ഞാൻ കാണിച്ചു തരാം, ഞാനിതാ കോടതിയിൽ പോകുന്നു എന്ന് പറയാമോ? എന്താ അവസ്ഥയാണ്? നന്നായി കേരളീയ സമൂഹം മുഴുവൻ ഒരേ മനസ്സോടെ പറയുന്നത്, മലയാളികൾ ഒരേ മനസ്സോടെ പറയുന്നത്, ലോകം മുഴുവൻ പറയുന്നത് ഇതുപോലെ പോരാടണം സ്ത്രീകളെന്നാ. ഇനി ഒരുത്തനും ഇതുപോലെ വരാൻ പറ്റില്ല. ഒരു പുരുഷന് അതുപോലെ ഒരു സ്ത്രീയെ കയറി എന്തും ചെയ്യാനുള്ളൊരു അവകാശം ഇവിടെ ആരും കൊടുത്തിട്ടില്ല.
നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിവില്ലാത്തത് കൊണ്ടല്ലേ ഇത്തരമൊരു കൃത്യം ഒരു പെൺകുട്ടിക്ക് ചെയ്യേണ്ടി വന്നത്? അപ്പോൾ ഏത് നിയമവ്യവസ്ഥയ്ക്കാണ് കുഴപ്പം?
ഞാനിപ്പോൾ ഒരു വക്കീലെന്നോ അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ്റെ ഒരു അഡ്വൈസറെന്നോ നിലയിൽ പറയുന്നതിനെക്കാട്ടിലും ഞാനൊരു സ്ത്രീ എന്നുള്ള നിലയിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ അഭിനന്ദനം അർഹിക്കുന്ന പ്രവൃത്തി തന്നെയാണ്. അതിനോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. കാര്യം നമ്മൾ തന്നെ ഇപ്പോൾ സമൂഹത്തിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ആണെന്നില്ല പെണ്ണെന്നില്ല എല്ലാവരും തന്നെ പ്രതികരിക്കുന്നത് അവൻ അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ അവനെ അങ്ങനെ ചെയ്തുകൂടായിരുന്നു, ഇതൊക്കെയല്ലേ നമ്മൾ പറയുന്ന പൊതുവേ പറയുന്ന കമൻസ്. ആ കുട്ടി ഇപ്പോൾ അതേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഏതൊരു കേസിലും വരുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വിഷയം മാറി, ഇപ്പോൾ നിലപാട് മാറി. ആ ചെയ്തപ്പോഴുണ്ടായിട്ടുള്ള ആ ഒരു സപ്പോർട്ടോ അതിനോട് ചെയ്തിരുന്ന ആ ഒരു നീതിയോ ഒന്നും പിന്നീട് കാണത്തില്ല. ഇപ്പോൾ കുട്ടിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം. കുട്ടിക്കെതിരെ കേസ് ഇപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു, ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് പെൺകുട്ടികൾക്ക് ഇവിടെ ശക്തമായ സുരക്ഷാ നിയമമുണ്ടെന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ പറയുന്ന കേസിൽ ഈ കുട്ടി ഒരു നിയമവിദ്യാർത്ഥിനിയാണ്, അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു നിയമവിദ്യാർത്ഥിനിക്ക് തൻ്റെ നാട്ടിലെ നിയമങ്ങളൊന്നും തന്നെ രക്ഷിക്കുവാൻ പോരാ എന്ന് തോന്നണമെങ്കിൽ അതിന് ഈ നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു വിശ്വാസം എത്രമാത്രമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിനൊരു മെസ്സേജ് ആകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി തന്നെ നിലനിൽക്കണം. ഇവിടെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പാണോ, ഏത് ഏത് സർക്കാർ മാറി ഭരിച്ചു കഴിഞ്ഞാലും, ഞാനിപ്പോൾ ഈ നിലവിലുള്ള സർക്കാരിൻ്റെ കാര്യമല്ല, ഇതിന് മുൻപിലായാലും ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനമല്ലാത്തത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ, ഇത്തരം പീഡനങ്ങൾ നമ്മുടെ നാട്ടിലേറി ഏറി വരുന്നത്. ഇപ്പോഴുള്ള നിയമങ്ങളൊന്നും പോരാ എന്നുള്ളതിനുള്ള വ്യക്തമായ തെളിവല്ലേ കുട്ടി കത്തി കയ്യിലെടുക്കാനുള്ള സാഹചര്യം വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതുക തന്നെ വേണം.
കലാനാഥ മാഷേ, ഞാൻ അങ്ങയിലേക്ക്.
ഒരുപക്ഷേ I P സിയിലുള്ള നിയമങ്ങൾ അനുസരിച്ച് ആ പെൺകുട്ടി ചെയ്തിട്ടുള്ളത് തെറ്റാണ് അല്ലെങ്കിൽ നിയമവിരുദ്ധമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെടാം. അല്ല, അല്ലെങ്കിൽ അത് നിയമവിരുദ്ധമാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. ഒരാളെ പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെയെങ്കിൽ നിയമത്തിൽ എന്തെങ്കിലും മാറ്റമാണോ വരേണ്ടത്? അതോ ഈ പ്രവൃത്തി നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു മാതൃകയാകേണ്ടതല്ല, മറിച്ച് ചിന്തിക്കേണ്ടതാണ് എന്നുള്ള സൂചനയാണോ നമുക്ക് മുമ്പിൽ നൽകുന്നത്?
ഒരു കാര്യം ഞാൻ ഈ ഭാഗത്ത് സൂചിപ്പിക്കട്ടെ. ചൈൽഡ് ലൈൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഓരോ ജില്ലയിലുമുണ്ടല്ലോ. പത്ത് അറുപത്തെട്ടിൽ വിളിച്ചാൽ കുട്ടികൾക്ക് സംരക്ഷണം കിട്ടും, സ്ത്രീകൾക്ക് സംരക്ഷണം കിട്ടും. ആ പത്ത് ആ നിയമപ്രകാരം അവരുടെ കമ്മിറ്റിയാണ് അന്വേഷണം നടത്തുന്നത്. അവർ കൊടുക്കുന്ന എഫ് ഐ ആർ പോലീസുകാർ രജിസ്റ്റർ ചെയ്യാൻ നിർബന്ധിതരാണ്. അതിൻ്റെ ഫലമായി എന്തുണ്ടാകുന്നു? ഒരുപാട് പെൺകുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് ഇന്ന് തുടങ്ങിയതല്ല, കാലാകാലം ഇത്തരം അതിക്രമങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ജാതിക്കതീതമായി, മതത്തിനതീതമായി, പ്രദേശത്തിനതീതമായി ലൈംഗിക ആക്രമങ്ങൾ ഭീകരമായി നടക്കുന്നുവെന്ന് യു എൻ സ്റ്റഡി, അതിൻ്റെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പഠന റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിയമത്തിന് കഴിയണം. എസ് ഐക്ക് ഇടപെടാൻ കഴിയാത്ത രൂപത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന നിയമം നിലവിലുള്ളത് കൊണ്ടാണ് ഇന്ന് നിരവധി കേസുകൾ നമ്മുടെ സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത്തരമൊരു നിയമ സംവിധാനമുള്ള ഒരു സമഗ്രമായ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായ ഒരു നിയമനിർമ്മാണം നടത്താൻ നമ്മുടെ പാർലമെൻറ്റേറിയന്മാർക്കോ നിയമസഭാ സാമാജികന്മാർക്കോ സാധിക്കുമോ എന്ന ചോദ്യം ഞാൻ നിങ്ങളെ മുന്നിൽ ഉന്നയിക്കുകയാണ്. സാധിക്കില്ല എന്ന ആശങ്കയും വേവലാതിയും എനിക്കുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്.
ഇക്കാര്യത്തിൽ നീതി നടപ്പായിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രമേ ഒരു ഭാഗം മാത്രമേ കേട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് അങ്ങയുടെ വാദം. എന്താണ് ഇതിൽ കാണുന്ന അനീതി?
ഞാൻ പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടിക്കെതിരെ കേസെടുക്കണം, പെൺകുട്ടിയെയും പെൺകുട്ടിയുടെ അമ്മയെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണം. ഞാൻ എൻ്റെ ഞാൻ പച്ചയായ മനുഷ്യനാണ്, ഞാൻ മനുഷ്യനായ ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകനായ മനുഷ്യനല്ല, മനുഷ്യനായ ഒരു പൊതുപ്രവർത്തകനാണ്. പേട്ടയിലെ സംഭവം, കുട്ടി എവിടെ, പെൺകുട്ടി എവിടെ, കത്തി എവിടെ? നിങ്ങളെ ഒരു പെൺകുട്ടി ഇവിടെ ഇരിക്കുന്ന ആർക്കും എൻ്റെ ഇഷ്ടമല്ലാതെ, എന്നെ അബോധാവസ്ഥയിലല്ലാതെ എൻ്റെ ലിംഗം മുറിക്കാൻ പറ്റില്ല. പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒരു മുട്ടിപ്പിൻ്റെ മുറിവുണ്ടോ? സ്വാമിയുടെ തുടയിലോ വയറിലോ അടിവയറ്റിലോ വേറെ എവിടെയെങ്കിലും ഒരു മുട്ടിപ്പിൻ്റെ മുറിവുണ്ടോ? മെഡിക്കൽ വിദ്യാർത്ഥികൾ പോലും ചെയ്യുന്ന രീതിനേക്കാൾ വളരെ സൂക്ഷ്മമായി ലിംഗം മുറിക്കുന്നുവെങ്കിൽ ഈ സ്വാമി മാത്രമല്ല അന്നവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഗൂഢാലോചന പുറത്തു വരണം. ഈ പെൺകുട്ടിയിൽ മാത്രം ഒതുക്കി പെൺകുട്ടിയാണ് ചെയ്തതെന്ന് ഞാൻ പറയുന്നില്ല. പെൺകുട്ടി അല്ല, പെൺകുട്ടിയുടെ അമ്മയല്ല, പെൺകുട്ടിയുടെ അച്ഛനുമല്ല, പെൺകുട്ടിയുടെ സഹോദരനുമല്ല ഇത് ചെയ്തത്. ഇത് ചെയ്തത് ആരാ? ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയം മാത്രമല്ല, മത സാമ്പത്തിക ഗൂഢാലോചനയുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടുതൽ സ്ത്രീകളാണല്ലോ, ഇവിടെ അമ്മമാരുണ്ടല്ലോ. ഏതെങ്കിലും ഒരു അമ്മ എന്നെ ഇന്ന് പരിചയപ്പെട്ടിട്ട് ഒരു പത്ത് വർഷം വീട്ടിൽ താമസിപ്പിക്കുമോ? ഒരമ്മ ഈ ഏതെങ്കിലും ഒരു പെൺകുട്ടി എന്നെ വീട്ടിൽ താമസിപ്പിക്കുമോ?
അപ്പോൾ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്, ഇതിൻ്റെ ഗൂഢാലോചനയുണ്ട്. എവിടെ എവിടെയാണ് പെൺകുട്ടി? ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർക്കോ വനിതാ കമ്മീഷനോ ആരെങ്കിലും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടോ?
വനിതാ കമ്മീഷനിൽ നിന്ന് ഉറപ്പ് തരുന്ന പെൺകുട്ടി സുരക്ഷിതമായിട്ടുള്ള ഗവൺമെന്റ് കസ്റ്റഡിയിൽ തന്നെയുണ്ട്.
ഓക്കെ ഓക്കെ Okay, അത് വളരെ സന്തോഷം.
ഇന്നലെ കൂടിയും കുട്ടിയോട് സംസാരിച്ചതേ ഉള്ളൂ. She's happy.